ആത്മഹത്യ ചെയ്തത് തന്നെയാണ് എന്നായിരുന്നു. എന്നാൽ ഇന്ന് അവർക്ക് മാപ്പ് പറഞ്ഞുകൊണ്ടത് മാറ്റി പറയേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ഇന്ന് പിണറായി വിജയൻ ആദ്യമായിട്ട് വാ തുറന്നിരിക്കുന്നു മറ്റൊരു വിഷയത്തിൽ. പൂഞ്ഞാർ സംഭവം, പൂഞ്ഞാർ പള്ളിയിൽ നടന്ന സംഭവം നമ്മൾ കണ്ടു. ഇന്ന് പിണറായി വിജയൻ പറഞ്ഞൊരു വാക്കുണ്ട്, അവിടെ നടന്നത് തെമ്മാടിത്തരം തന്നെയാണെന്ന് ആദ്യമായിട്ട് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നു. കൃത്യമായിട്ടും പിണറായി വിജയന് മനസ്സിലായിരിക്കുന്നു, ക്രൈസ്തവർ ഒരുമിച്ചാലും ഹിന്ദു ഒരുമിച്ചാലും ഇവിടെ എന്തെങ്കിലുമൊക്കെ ചലനം സൃഷ്ടിക്കാനാവുമെന്നുള്ള ബോധ്യം ഒന്നുകൊണ്ട് തന്നെ മാത്രമാണ് പിണറായി വിജയൻ ആ വാ തുറന്നതെന്ന് പറയാതിരിക്കാനാവില്ല. എന്തായാലും എസ് എഫ് ഐ എന്ന് പറയുന്ന അതിക്രൂരമായിട്ടുള്ള ബ്ലഡി ക്രിമിനലുകളെ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ പി എഫ് ഐ നിരോധിക്കുന്നതിന് മുൻപേ നിരോധിക്കേണ്ടതായിരുന്നു എന്നുള്ളത് എന്തായാലും കാലത്തിന് മുൻപേ സഞ്ചരിച്ച വാക്കുകൾ എന്ന രീതിയിൽ തന്നെ ബഹുമാനപ്പെട്ട ആരിഫ് മുഹമ്മദ് ഖാൻ, നമ്മുടെ ഗവർണർ, പ്രിയപ്പെട്ട ഗവർണർ, അദ്ദേഹം പറഞ്ഞ ആ ബ്ലഡി ക്രിമിനൽ എന്ന് അവിടെ തന്നെ ഞാൻ നിർത്തുകയാണ്. ടീച്ചർ തുടങ്ങിക്കോളൂ.
അതായത് ബൈജു, കുറച്ച് നാള് മുമ്പ് ഒന്ന് രണ്ട് വാഹനങ്ങളുടെ സ്റ്റിക്കറുകൾ, അതായത് കേരള പോലീസിന്റെ ഒക്കെ സ്റ്റിക്കറുകളില് ഈ പാകിസ്ഥാന്റെ ചിഹ്നം കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? പല ആളുകളും അത് പിടിച്ച് വീഡിയോ പിടിച്ച് നമ്മളെ കാണിച്ചിരുന്നു.
യെസ് യെസ്
ഒരിക്കലും ശബരിമലയിലെ എയ്ഡ് പോസ്റ്റിന്റെ വണ്ടി കിടക്കുക, ഒരാൾ കൃത്യമായിട്ട് അതിങ്ങനെ ഫോട്ടോ എടുത്തു വിട്ടിരിക്കുന്നു. ദാ നോക്ക്, പിറയും നക്ഷത്രവും, നമ്മുടെ ചന്ദ്രൻ ഉണ്ടല്ലോ, ഹാഫ് മൂണും നക്ഷത്രവും, അതുപോലെ ഏതോ ഒരു വനം വകുപ്പ് ഭാഗമാണ്, ഞമ്മന്റെ കേരളം സംരക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് മലപ്പുറത്തിന്റെ ഏതോ ഒരു ഭാഗമാണ്. ഏതുവരെ ഞമ്മന്റേത് കേറുന്നു എന്ന് നോക്കണം. ഇപ്പോ കേരള സർവകലാശാലയുടെ കലോത്സവ ലോഗോയാണ് ഇന്തിഫാദ. ഇന്തിഫാദ എന്ന് പറഞ്ഞാൽ അതിന്റെ യഥാർത്ഥ അർത്ഥം സായുധ കലാപം എന്നാണ്. അതായത് നമുക്ക് സ്വാതന്ത്ര്യം വേണം. നമ്മുടെ സ്വാതന്ത്ര്യം ഞമ്മന്റെ സ്വാതന്ത്ര്യം. ഒരു കയ്യിൽ ആയുധവും മറു കയ്യിൽ ഗ്രന്ഥവും എടുത്ത് പോരാടാനുള്ള സ്വാതന്ത്ര്യം വേണം. അത് നേടാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക? ആയുധമെടുത്ത് യുദ്ധത്തിനിറങ്ങുക. അതാണ് ഇന്തിഫാദ. അതല്ലാതെ അതിന് വേറെ എത്ര പെയിന്റ് അടിച്ചിട്ടും ഒരു കാര്യവുമില്ല. ഈ ലോഗോ, ഈ സർവകലാശാലയുടെ കലാ കലോത്സവ ലോഗോയ്ക്ക് തെരഞ്ഞെടുത്തത് ഏതെങ്കിലും ഒരു മതേതരനായിരിക്കുമോ? അല്ല, ലക്ഷണമൊത്ത ഒരു വർഗീയവാദി തന്നെയാണ്. അപ്പോൾ ഈ ഭാഗമൊക്കെ ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോ ഇത് ഇത് പുറത്തു വന്നു കഴിഞ്ഞപ്പോഴാണ് കേരളത്തിന്റെ മതേതരത്വ ജനാധിപത്യ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിക്ക് ചിന്തിക്കാൻ പറ്റിയത്, യോ ഇതെന്തുകൊണ്ട് ഇങ്ങനെ, നമ്മുടെ മതേതര മലയാളിക്കരയല്ലേ, അയാളാണ് ഇത് മാറ്റണം എന്നാവശ്യപ്പെട്ട് ഒരു ഹർജി സമർപ്പിക്കുന്നത്. നമ്മളിൽ ആരാണത് കണ്ടതെങ്കിലും ആ നമ്മൾ ഒരാൾ ശബ്ദിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് കരുതി നമ്മൾ അതിനെ വിട്ടിട്ട് പോകുമായിരുന്നു. പക്ഷേ ഇത് ഹൈക്കോടതി വരെ എത്തുവാണ് ഈ ഹർജി.
പിന്നീട് ആളുകൾക്ക് മനസ്സിലായി നമ്മൾ ഇനിയെങ്കിലും പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന്. അടുത്ത ആഴ്ചയാണ് ഈ യുവജനോത്സവം വരാനിരിക്കുന്നത്. ഇതിന്റെ പേര് ഇപ്പോൾ തന്നെ ഈ വിഷയം ചർച്ചയാകുവാണ്. അങ്ങനെ ഇത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടതാരാ? നിലമേലെ ഒരു എൻ എസ് എസ് കോളേജ് വിദ്യാർത്ഥിയാണ്, ഒരു എ ബി വി പി പ്രവർത്തകനായ ആശിഷ് എന്നാണെന്നാണ് ആ പയ്യന്റെ പേരെനിക്ക് തോന്നിയത് കേട്ടോ, അങ്ങനെയാണെന്ന് തോന്നുന്നു. എന്നിട്ട് ഈ ലോഗോ മാറ്റണമെന്ന് വൈസ് ചാൻസലറിന്റെ ഉത്തരവ് വന്നിരിക്കുന്നു. അപ്പൊ കരയുന്ന കുഞ്ഞിനെ പാലുണ്ടാകും. ഇപ്പൊ ബൈജു പറഞ്ഞില്ലേ, ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒരുമിച്ചാലും ഈ കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ നടക്കും എന്ന് പലർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, പ്രത്യേകിച്ച് പിണറായി വിജയന് മനസ്സിലായിട്ടുണ്ട്. എന്തായിരുന്നാലും അത് മാറ്റി. അപ്പോ ആ പയ്യൻ വളരെ നല്ല രൂപത്തിൽ കരഞ്ഞു. അപ്പോഴെന്തായി? ആ പയ്യന് റിസൾട്ട് ഉണ്ടായി. അതുപോലെ കേരളത്തിന്റെ മതേതരത്വം ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് നമ്മളൊക്കെ ഇരയാകുകയും ചെയ്യും. ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ പൂഞ്ഞാറ് സംഭവം അത് നെറികേടാണ് എന്ന് പറയാൻ എത്ര ദിവസമാണ് എടുത്തത്? നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൊറോണ കാലത്ത് ദിവസവും രാത്രി വന്ന് ഗീർവാണം അടിച്ചിരുന്ന ആളാ. അപ്പോ ഈ എസ് എഫ് ഐ ഭീകരരെ നാല് ദിവസമായിട്ട് ആൾക്കൂട്ട വിചാരണ, മൂന്ന് നാല് ദിവസം കൊണ്ട് ഇതെല്ലാം നടന്നത് കോളേജ് അധ്യാപകരുടെയും ഹോസ്റ്റൽ വാർഡന്റെയും മുമ്പിൽ വെച്ചിട്ടാണ്. ഒരു ഇന്തിഫാദ എന്ന ലോഗോ കണ്ടപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് തോന്നി ഇത് കേരളത്തിന് ഭൂഷണമല്ല. ആ പയ്യന്റെ ഉള്ളിലുള്ള ജനാധിപത്യ ബോധവും ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വവുമുണ്ട്. ആ പയ്യനിൽ അന്തർലീനമായിരിക്കുന്ന മൊറാലിറ്റി, എനിക്ക് ഈ രാജ്യത്തോടും എന്റെ നാടിനോടും നാട്ടുകാരോടും ഞാൻ പ്രതിജ്ഞാബദ്ധനായിരിക്കണം എന്ന മൂല്യച്യുതി സംഭവിച്ചിട്ടില്ലാത്ത പയ്യന്റെ ചിന്താഗതി കൊണ്ടാണ് ഇന്തിഫാദ നമുക്കിടയിൽ വലിയ രൂപത്തിൽ ചർച്ചയായത്. അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായത്, കേരളത്തിന്റെ മതേതരത്വം നിയന്ത്രിക്കുന്നത് ആരാണ് എന്ന് മനസ്സിലായത്. പക്ഷേ മൂന്ന് നാല് ദിവസമായി നിസ്സഹായനായ ഒരു പയ്യനെ അതിക്രൂരമായി കോളേജിലെ എസ് എഫ് ഐ ഗുണ്ടകൾ ആക്രമിക്കുന്നത് കണ്ട അധ്യാപകര്, ഹോസ്റ്റൽ വാർഡൻ എന്തേ പ്രതികരിക്കാൻ തോന്നാത്തത്? ഇവരിലെ ഒരാൾക്ക് പോലും ഒരിഞ്ച് പോലും മനുഷ്യത്വത്തിന്റെ കണികയില്ല. വെറും പാർട്ടികളുടെ, എന്താ നമ്മൾ പറയില്ലേ, കമ്മിക്കൂട്ടങ്ങളുടെ കമ്മി അടിമകൾ മാത്രമാണെന്ന് കേരളം ഇത്തരം ഒരു വലിയ ഗുണ്ടാ നെറ്റ്വർക്കിന്റെ പിടിയിൽ അകപ്പെട്ടു പോയിട്ടുണ്ട്. ഇവരെ മനുഷ്യനാകണമെന്ന് ഇവര് തന്നെ പറയുമ്പോൾ ആ വാക്ക് ഇവരുടെ മേലെ തന്നെ വന്ന് ക്രൂരമായി പതിക്കുവാണ്. കേരളം ഭീകരരുടെ താവളമായി മാറിയത് ഇന്നും ഇന്നലെയുമല്ല. രണ്ടായിരത്തി ഇരുപതോളം രണ്ടായിരത്തി ഇരുപതുകളിൽ തന്നെ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ ബാനിങ്ങോടുകൂടി നമുക്ക് കുറച്ചുകൂടി മനസ്സിലായിട്ടുണ്ട് കാര്യങ്ങൾ. ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദിയെ കൊല്ലാനെത്തിയ ഒരു സാദിഖ് ഭാഷയിലൂടെ കൂടുതൽ മനസ്സിലായിട്ടുണ്ടെങ്കിൽ പോലും പ്രതികരിക്കാൻ ആളുകൾക്ക് ഭയമാണ്. അന്നൊരു പക്ഷേ ആരും പ്രതികരിക്കാതിരുന്നിരുന്നെങ്കിൽ ഇന്നും നമ്മുടെ നാട് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ തന്നെ അകപ്പെടുമായിരുന്നു. ആദ്യത്തെ ആ ഒരു ശബ്ദമുണ്ടല്ലോ, അതാകാനാണ് ഇപ്പോൾ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആഗോള ഇസ്ലാമിക ഭീകര സംഘടനയായ ഐസിസ് എന്ന സിറിയക്കാരുടെ തീവ്രവാദ സംഘടനകളിലേക്ക് നമ്മുടെ നാട്ടിലെ നല്ലതുപോലെ പഠിച്ച് നല്ല റെപ്യൂട്ടഡ് സ്റ്റേജുകൾ അലങ്കരിച്ച് കുടുംബത്തിനും രാജ്യത്തിനും മുതൽക്കൂട്ടാകാ ആകേണ്ടുന്ന യുവാക്കളെ റിക്രൂട്ട് ചെയ്തതിന്റെ പേരിൽ എൻ ഐ എ അന്വേഷിക്കുന്ന കേസില് അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ വ്യക്തിയാണ് ഈ സാദിഖ് ബാഷ. ഈ രാജ്യത്തിന് വലിയ രൂപത്തിൽ എന്തെങ്കിലും മഹനീയമായ സേവനം ചെയ്ത ആളല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ ഒരു രാജ്യദ്രോഹിയെ പോലും ജാമ്യത്തിൽ എടുക്കാൻ ഇവിടെ ആളുകൾ മത്സരിക്കുക. എന്നിട്ട് തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ പേരൂർക്കട വട്ടിയൂർക്കാവ് ആണ് ഇയാൾ പിടിയിലാകുന്നത്. നമ്മളെ ആശങ്ക ജനിപ്പിക്കണം ഇത്. അപ്പൊ ഇയാള് ജാമ്യത്തിൽ ഇറങ്ങി വീണ്ടും മോദിയെ കൊല്ലുന്നതിന് വേണ്ടി തിരുവനന്തപുരത്ത് എത്തിയത് കൊണ്ടുമാണ് നമ്മൾ ഇത് അറിയുന്നത്. തന്നെയുമല്ല, അയാളെ പോലീസ് പിടിച്ചപ്പോൾ അവരോട് ഇയാള് കരാട്ടെ സ്വഭാവം കാണിച്ചതും മാർഷൽ ആർട്സിന്റെ നേതാവാണ് എന്ന രൂപത്തിൽ അവർക്കും അത് മനസ്സിലായപ്പോഴുമാണ് ഇത് മാധ്യമങ്ങളിൽ, അതായത് ഏത് മാധ്യമം, ചിലപ്പോൾ ജനം ടി വി എടുക്കും, ജന്മഭൂമി എടുക്കും, വേറെ ഒരാളും ഈ വിഷയം ചർച്ച എടുക്ക എടുക്കത്തില്ല. അപ്പോഴാണ് നമുക്കിത് മനസ്സിലായത് തന്നെ. അതിനോടനുബന്ധിച്ചിട്ടാണ് അയാളുടെ ഭാര്യയെ കുറിച്ച് നമ്മൾ അറിയുന്നത്. ഇവരു ഇവരെ വിവാഹമോചനം നടത്തുന്നതിന് വേണ്ടിയാണ് ഇയാള് നാട്ടിൽ വന്നത് എന്ന് നമ്മൾ അറിയുന്നത് അപ്പോഴാണ്. ഇത് വെറും ഒരു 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 മീഡിയ മാത്രമാണ് ഇയാൾക്ക്. ഇയാൾ സത്യത്തിൽ വന്നത് മോദിയെ കൊല്ലാനാണ്. അത് കൃത്യമായിട്ട് ഭാർഗവറാം പറയുന്നുമുണ്ട്. അപ്പൊ പോലീസിന്റെ സ്റ്റിക്കറാണ് ആ വാഹനത്തിൽ ഒട്ടിച്ചിരുന്നത് എന്ന് പറയുമ്പോൾ ഇയാൾ അറിയായിട്ടല്ല, കേരള പോലീസിന് ഇതിനകത്ത് പങ്കില്ല എന്ന് വിശ്വസിക്കാനും പറ്റില്ല. ഈ സാദിഖ് വലിയ മലയോര മേഖല വഴിയാണ് ഇയാൾ കേരളത്തിലെത്തിയത്. എങ്ങനെ? ഈ പിടികിട്ടാ പുള്ളിയായ നോട്ടോറിയൽ ക്രിമിനലായ ഇയാള് എങ്ങനെയാണ് ഇത്ര ഇങ്ങനെ വിഹരിക്കുന്നത്? സ്വൈരവിഹാരം. നമുക്കൊരു പെറ്റി കേസ് ഉണ്ടെങ്കിൽ പോലും ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം, ദിവസവും പോയി നല്ല നടപ്പ് ജാമ്യത്തിന് വേണ്ടി ഒപ്പിടേണ്ടുന്ന ഒരു സാഹചര്യം.